അപ്പൊ നമ്മൾ പെട്ടി ഇവിടെ റെഡി ആയിരിക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ Hospital bag packing ആണ്. അപ്പൊ ഫസ്റ്റ് അങ്ങനെ കൊണ്ട് ഞാൻ ഫുള്ള് സെറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ
കേടരുതല്ലേ? ബെഡ് ഇതൊക്കെ തിരുമ്പി എടുത്തതാ.
തുറന്നു. കണ്ടില്ലേ നമ്മളെ
ഇത് ഓരോന്നെടുത്തിട്ട് എന്താ. Hi guys, welcome back to the channel. First സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കിക്കട്ടെ.
ഓ സാധനം കിട്ടി, ഇപ്പൊ സാധനം കിട്ടി.
അപ്പൊ നമ്മളെ പെട്ടി ഇവിടെ റെഡി ആയിരിക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ Hospital bag packing ആണ്. അപ്പൊ ഫസ്റ്റ് അങ്ങനെ കൊണ്ട് ഞാൻ ഫുള്ള് സെറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ Hospital bag packing എന്ന് പറയുമ്പോ അഡിഡാസിന്റെ ബാഗൊക്കെ വാങ്ങാന്നാ വിചാരിച്ചത്. പെട്ടിയിലല്ലേ പാക്ക് ചെയ്യാ?
അതെ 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 അതെ.
എന്നാ തുടങ്ങിയാലോ?
അപ്പൊ വേഗം പോർട്ടറായിട്ടുള്ളിലേക്ക് കൊണ്ടിക്കോളി.
Okay, thank you thank you.
ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പൊ ഞാനും മമ്മിയും കൂടിയാണ് പാക്ക് ചെയ്തത്. എനിക്കിത് വല്ലതും അറിയോ? അപ്പൊ ഇവിടെ ബാഗ് ഫുള്ള് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അപ്പൊ നമുക്ക് ഇത് ഓരോന്നെടുത്തിട്ട് എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ വെച്ചതെന്നൊക്കെ കാണാം. പിന്നെ ഇതിൽ ഉൾപ്പെടാത്ത സാധനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അപ്പൊ ഞാൻ ലിസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
എന്തൊക്കെ സാധനങ്ങൾ ടെസ്റ്റ് ചെയ്യാം അല്ലേ?
ആ അതെ. അപ്പൊ ആദ്യം നമുക്ക് കുട്ടിന്റെ കണ്ടാലോ?
കാണാം.
ഞാൻ കേട്ടോ അത് ഫുള്ള് പാക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്. ഇതൊക്കെ ഇനി ഇത് ഫുള്ള് ഇനി അൺബോക്സ് ചെയ്തിട്ട് ഇനി നിറക്കണം. ഇനി നമുക്ക് വേറെയും പെട്ടി പാക്ക് ചെയ്യാണ്ട്. ഇനി ഇതിൽ പെടാത്ത സാധനം ഉണ്ടെങ്കിലേ ഇവരോട് ഞാൻ പറയാൻ പറഞ്ഞു.
ഇനിയുണ്ട് ഇതിൽ പെടാത്തത്.
ആ ഇനി ഇതിൽ കുറച്ച് സാധനങ്ങൾ പെടാത്തുണ്ട്. മമ്മി പറഞ്ഞത് പറഞ്ഞുതരാന്ന്.
ഉം.
സുന്ദരിയായിട്ട് എങ്ങടാ പോണേ?
ഞാൻ ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിലേക്കാണ്. അത്ര അല്ലേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിലൊരു ബാഗ് വേണമെങ്കിൽ കൊണ്ടേക്കോളി.
Hospital bag ഉണ്ട്, വേണമെങ്കിൽ കൊടുത്തോളൂ.
ഞാൻ ഉണ്ടാക്കല്ലേ.
നിങ്ങൾ പോവല്ലേ? അപ്പൊ ഞാൻ ഇതൊന്ന് ഓരോന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് കുട്ടികളെ സാധനം കാണാം. ഓക്കെ, ഫസ്റ്റ് തന്നെ അപ്പൊ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ഓക്കെ,
ഏത് ഇതിലെന്തൊക്കെയാ ഉള്ളത്?
ഇതിൽ ബേബി സാധനം.
ആ ഗൈസ്, അപ്പൊ ബേബിന്റെ സാധനങ്ങൾ വേറെ, ഹിബന്റെ സാധനങ്ങൾ വേറെ ഒക്കെ ആയിട്ട് ഹിബ വെച്ചുള്ളൂ അല്ലേ?
അതെ,
പൊളി പൊളി. എന്തൊക്കെയാ ഉള്ളേ?
ആദ്യം തന്നെ ഞാൻ പാമ്പേഴ്സ് ആണ് എടുത്തത്. പാമ്പേഴ്സ് കുറെ വലിയ പാക്ക് ചെയ്യണേ. അതിന് ഞാൻ അത്യാവശ്യത്തിനുള്ള പാമ്പേഴ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ ഇത് ഒരു സെറ്റ് ഇവിടെ വെച്ചിന്. പിന്നെ ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഈ ബേബി വൈപ്സ്. ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് കേട്ടോ. ഇതൊന്നുണ്ട്. പിന്നെ അതുപോലെ കുഞ്ഞുടുപ്പുകളുണ്ട് കുട്ടീന്റെ. ഇതൊക്കെ ഞാൻ തിരുമ്പിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാ. ഞാനല്ല, ഒക്കെ ഉമ്മ സെറ്റ് ചെയ്ത് വെച്ചതാ.
ഓക്കെ, വാഷ് ചെയ്താലേ മൊത്തം?
അതെ, കണ്ടോ, ഇത് എന്റെ ഫേവറേറ്റ് ആട്ടോ. ഒരു 8 ജോഡി ഉണ്ട് ഇതില്. ബാക്കിയുള്ള ജോഡി ഞാൻ തിരുമ്പാൻ വേണ്ടി ഇട്ടതാണ്. അത് ഇത് അതെ, 8 ജോഡി.
ഓ, ഇതൊക്കെ ജോഡികളല്ലേ? ഞാൻ ഹിബന്റെ ജോഡി ഞാനാണ് അല്ലേ ഹിബ?
അതെ അതെ.
അതെ അതെ, അപ്പൊ പറയേണ്ട ആവശ്യമുണ്ടല്ലോ.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞേ? ആ ഇതൊക്കെ ഇതൊക്കെ തിരുമ്പി എടുത്തച്ചതാ.
അടിപൊളി.
പിന്നെ അധികം തൊട്ട് തലോടുന്നില്ല.
ആ അതെ അതെ, എന്റെ കയ്യൊന്നും ഇല്ല പോരാ.
നമ്മളെ ജേംസ് ഒക്കെ കേറിയാലോ.
ആ, ഇനി അടുത്ത സാധനം എന്താ? അടുത്ത ഞാൻ എടുക്കാം.
ഓക്കെ.
ആ, ഇതെന്താണ്? ഫീഡിങ് ബോട്ടിലോ?
ആ, അത് ഞാൻ ഓരോ വീഡിയോയിൽ കണ്ടതാ.
ഇതൊക്കെ എന്തിനാണ്?
ഇനിയിപ്പൊ ആവശ്യമുണ്ടെങ്കിൽ.
ഫീഡിങ് ബോട്ടിൽ ജനിച്ചെടുക്കുന്ന കുട്ടികൾക്ക് എന്തിനാ ഫീഡിങ് ബോട്ടിൽ? ഇവിടെ ഏതാ ഹോസ്പിറ്റലിലേക്ക് ആരും ഫീഡിങ് ബോട്ടിലുണ്ടോ? ആ, ഇതെന്താ? ഇത് അടുത്ത ഡ്രസ്സാണല്ലോ.
ആ, അതൊരു കുഞ്ഞു ഡ്രസ്.
കൊറേ ഡ്രസ്സ് ഇതേപോലത്തെ പാക്കിലാക്കി വെച്ചതാ അല്ലേ?
ആ, പൊടി കയറൂല അങ്ങനെ വെച്ചാല്.
ആ, ഓക്കെ. അപ്പൊ ഈ ഇങ്ങനത്തെ ലോക്ക് വരുന്ന പാക്കാണ് അല്ലേ? ഇവ ലോക്കിംഗ് പാക്കാണ്.
ആ, നമ്മള് ഗൾഫിലേക്ക് ബീഫാണ് ഇതിൽ കൊടുത്തേക്കല്.
ബീഫിന് പകരം ഇതിട്ട് വെച്ചതാ അല്ലേ ഡ്രസ്സ്? ഭയങ്കര ഉപമ തന്നെ അവളത്, രക്ഷയില്ല.
ഇനി അടുത്തത് ക്ലോത്ത് ഡയപ്പർ ആട്ടോ. അപ്പൊ ഈ കുട്ടികൾക്ക് ജനിച്ച പാടെ ക്ലോത്ത് ഡയപ്പർ ആണ് വെച്ചെടുക്കുക. പിന്നെ പാമ്പേഴ്സും വെക്കും തോന്നുന്നു. അപ്പൊ ഈ കുഞ്ഞി ഡയപ്പർ ഒരു 6 എണ്ണം ഉണ്ട്. ഇത് ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പൊ നമുക്ക് ഇത് ഈ ബോക്സിലേക്ക് തന്നെ വെക്കാം. ഓക്കെ. പിന്നെ ഈ സാധനം എന്റെ ഫേവറേറ്റ് ആട്ടോ, റോംബർ റോംബർ റോംബർ.
ആ, റോംബറാ. ആ, ഓക്കെ
ഇതൊക്കെയാ മഞ്ഞ റോംബർ, നല്ല രസമുണ്ടാവും ആൺകുട്ടിക്കും പെൺകുട്ടിക്കും എല്ലാവർക്കും.
ഓക്കെ. അപ്പൊ കൊറേ ഡ്രസ്സുകൾ ഉണ്ട് അല്ലേ?
എന്നെ
ആ, ഇതിന് മൊത്തം ഡ്രസ്സ് കാണിച്ചു കൊടുക്കണ്ടത്. ഇത് എന്റെ മീഷോ ഉള്ള ഡ്രസ്സ് കളക്ഷൻ വീഡിയോ അല്ല. കുറച്ച് ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്താൽ മതി ഹോസ്പിറ്റലിലേക്കുള്ള. ബാക്കി സാധനങ്ങളുണ്ടോ?
അതല്ല, അല്ല, സാധാ ഡ്രസ്സ് ഉടുത്തണ്, ഇങ്ങനെ കെട്ടണ ഡ്രസ്സ് ഉടുത്തണ്, റോംബർ ഉടുത്തണെന്ന് പറഞ്ഞതാണ്.
ഓ, അങ്ങനെ അങ്ങനെ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാറ്റഗറിയിലേക്ക് കടക്കാം. ഡ്രസ്സ് ഇപ്പൊ ഒരുപാടായി. ഇപ്പൊ വിചാരിച്ചത് ഹിബന്റെ ഡ്രസ് കളക്ഷൻ വീഡിയോ ആണെന്നാ.
ഇത്
നമ്മൾ തെറ്റിദ്ധരിച്ചു പോയതാട്ടോ ഹിബ, അല്ലേ?
എന്താ കാസ്കാ? ഇത് ടർക്കി തുറക്കണോ?
എന്ത് ടർക്കില്ലേ? ആ, ഓക്കെ. അപ്പൊ ആ തുറന്നു.
ഇത് കുട്ടീനെ ഇങ്ങനെ റാപ്പ് ചെയ്ത് വെക്കാം.
ആ, ഓക്കെ. ഇത് റിസീവിങ് ടവലാ അല്ലല്ലേ?
അല്ല, റിസീൻ ടവല് ഞാൻ തിരുമ്പാട്ടോ.
ഓക്കെ ഓക്കെ, ഇതാണല്ലേ. അപ്പൊ നൈസ് നൈസ്.
ഇത് കഴിഞ്ഞ് ഇത് കുട്ടികൾക്ക് നമുക്ക് തല കൊടുക്കാൻ കൊടുക്കാം.
ആ, ബാക്ക് ഒന്ന് കാണിച്ചതിന്റെ. ഓ, നല്ല ഡിസൈൻ, അടിപൊളി.
Soap, body lotion, rash cream. ഇത് ഞാൻ സബാവട്ടിനാണ് യൂസ് ചെയ്യണത്. അപ്പം ഇതാണ് കുറച്ചുകൂടി റിവ്യൂ ഒക്കെ ഉള്ളത്. അപ്പൊ ഞാൻ ഇത് വാങ്ങിയതാണ്.
അത് ആർക്കൊക്കെ പറഞ്ഞു സബാമഡ് മറ്റേ അടിപൊളി അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചാട്ടോ. വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഇതിൽ നല്ല ബ്രാൻഡൊക്കെ ഉണ്ടെങ്കിൽ. തൽക്കാലം ഇപ്പം നമുക്ക് ഇതേ കിട്ടിയിട്ടുള്ളൂ.
അടുത്താണ് നല്ല രസമുള്ള സാധനം. അടുത്ത നമ്മളെ കുട്ടിക്കുള്ള തൊപ്പി, പിന്നെ മിറ്റൻസ്, കയ്യിൽ നിന്ന് വേറെ തൊപ്പി,
ആ ആ ഓക്കെ. അപ്പൊ മിറ്റൻസും തൊപ്പിയുള്ള ഒരു ബാഗും ഒന്നായിട്ടുണ്ട് അല്ലേ?
പിന്നെ സോക്സ്.
ഓക്കെ.
ഇനി അടുത്ത സാധനം ഏറ്റവും അത്യാവശ്യമുള്ള സാധനമായ തുണി. കുട്ടികൾക്ക് മൂത്രയിക്ക, അപ്പുടുക, അതിന് വേണ്ടിയ തുണി. ഇതൊക്കെ ഞാൻ ഉണക്കി.
അതെന്താ അപ്പി എന്ന് പറയാൻ അപ്പു എന്ന് പറയുന്നത്?
എന്തേലും ആ പറഞ്ഞാണ്ട്
അതിനെന്താ അപ്പി ഇടുന്നപ്പോ വലിയ മോശം കാര്യമാണോ?
ചെറിയ കുട്ടികളുടെ അപ്പിക്ക് അപ്പു എന്നാ പറയാ, വലുതായാലും അപ്പി എന്ന് പറയും, മനസ്സിലായോ? പിന്നെ കുട്ടികളെ മുഖം തുറക്കാൻ കച്ചി, വെറ്റ് വൈപ്സ്. അപ്പൊ ഇതാണ് ബേബിന്റെ സാധനങ്ങള്. കുറച്ച് ഒരു മുക്കാ ഭാഗം ഞാൻ കാണിച്ച്.
ഓക്കെ, അപ്പൊ ഇത് മൊത്തം ബേബീന്റെ സാധനങ്ങളല്ലേ?
അതെ,
അപ്പൊ ഈ പെട്ടിയിലോ
ആ പെട്ടിയിൽ എന്റെ സാധനം എടുത്തൂടെ വേഗം.
അന്റെ സാധനോ?
കനുണ്ടോ?
ഇത് എങ്ങട്ടാ ഫ്ലൈറ്റിലേക്ക് അങ്ങനെ പോവാണോ?
ഇതിനിപ്പോ എന്താണ് ഇതിന്റെ ലിമിറ്റ് ഒന്നും ഇല്ലല്ലോ, വെയിറ്റ് ലിമിറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ ഇഷ്ടം പോലെ എടുത്തുണ്ട്.
ഓക്കെ, ഞാൻ തുറക്കുന്നുണ്ട്.
അപ്പൊ ആദ്യം ഇതൊക്കെ എന്റെ സാധനങ്ങളാണ്. ഇതിൽ ഫസ്റ്റത്തെ സാധനം എന്റെ ഫയല്, എന്റെ സ്കാനിങ് റിപ്പോർട്ട്സ് കാര്യങ്ങളൊക്കെ, ഇത് ഏറ്റവും അത്യാവശ്യമുള്ള സാധനം. പിന്നെ ഇതിന്റെ ഡയറിയാ. അവിടെ പോയിട്ട് ഇപ്പൊ ഡയറി ഒക്കെ എഴുതാൻ സമയം ഉണ്ടെങ്കിലാ.
ഒന്ന് കാണിച്ചു കൊടുത്താ.
നല്ല ആന്റീക്ക് ഡയറിയാണ്, നല്ല അടിപൊളി ഡയറിയാണ്.
ഓക്കെ, നല്ല ആന്റിമാരൊക്കെ എഴുതുന്ന ടൈപ്പ് ഡയറി അല്ലേ ഹിബ?
അല്ല കേട്ടോ, ഇത് ഞാൻ എഴുതുന്ന ഡയറി.
അതിന് ഹിബ ഒരു ആന്റിയായി മാറിയല്ലോ. അത് പെണ്ണുങ്ങൾ പ്രസവിച്ചാൽ ഞാൻ ഭയങ്കര ഒരു വയസ്സ് തോന്നി, ഒരു ആന്റിമാരെ പോലെ ഉണ്ടാവും. പക്ഷെ ആണുങ്ങൾ സ്റ്റിൽ യങ്. What to do.
കഴിഞ്ഞോ? തള്ളൽ കഴിഞ്ഞോ?
എന്താണ് അതിനിത് ദേഷ്യം പിടിക്കുന്ന?
തള്ളൽ കഴിഞ്ഞോ?
നമ്മളൊരു കാര്യം പറഞ്ഞല്ലേ.
ആ, വെറുതെ ആവശ്യമില്ലാതെ വേണ്ട.
ഞാൻ നമ്മൾ അടുത്ത സാധനം എന്താണ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അടുത്ത സാധനം ഹോട്ട് ബാഗ്.
ഹോട്ട് ബാഗ്. ഇത് മറ്റേ വയറിനൊക്കെ വേദന വരുമ്പോ വെക്കുന്ന സാധനമാണല്ലോ.
അതെ
നമ്മളെ ബർത്ത് my വേറിൽ Akhila Nizam പറഞ്ഞ ഇന്നലത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തപ്പോ ഈ കണ്ടുപിടിച്ച സാധനമല്ലേ ഇത്?
അതെ അതെ, അതുവരെ എനിക്കറിയില്ലേ ഇത്.
ഗൈസ്, അപ്പൊ ഇന്നലെ ഞാനും ഹിബയും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് കുറെ കാലത്തിന് ശേഷം 6 മണിക്കൂറിന്റെ ക്ലാസ് ആണ്. ഫുൾ Pregnancy റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഹിബക്ക് ക്ലിയർ ആയല്ലോ.
യെസ്.
ഇനി അതേപോലെ തന്നെ ഹിബക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന ഇടക്കിടക്ക് തേറി പറയും ഈ ഒരു Pregnancy ആയതിനു ശേഷം ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഇന്റെ മേത്തായിരുന്നു തീർക്കുക. ഇന്നലത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോ എനിക്ക് കുറച്ച് സമാധാനം കിട്ടിയിട്ട് എന്തായാലും അത് ഏതായാലും നന്നായി.
അതെ,
അപ്പൊ ഏത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് വിചാരിച്ചാൽ ഒരു Akhila Nizam എന്ന് പറഞ്ഞൊരു ബർത്ത് കോച്ച് ഉണ്ട്. അതായത്
എനിക്ക് പ്രസവം എന്ന് കേൾക്കുമ്പോ ഭയങ്കര പേടിയായിനി. കുറെ ആൾക്കാരെന്നെ പറഞ്ഞ് പേടിപ്പിച്ചിനി, കുറെ അങ്ങനെ ആവും ഇങ്ങനെ ആവും, ഭയങ്കര പെയിനാണ്.
ഞാനല്ല കേട്ടോ, ഞാനല്ല.
പക്ഷെ എന്ത് പെയിനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പെയിൻ എങ്ങനെ മാനേജ് ചെയ്യാന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ഇവര് എനിക്ക് അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. നമുക്ക് ബ്രീതിങ് ടെക്നിക്സ് ഉണ്ട്, പിന്നെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാം, പിന്നെ നമുക്ക് എന്താ മ്യൂസിക്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
നമുക്ക് പെയിന് ഒഴിവാക്കാം കേട്ടോ ശരിക്കും.
അതെ,
അപ്പൊ ഇതൊക്കെ വരെ ടെക്നിക്കാണ്. അപ്പൊ ഇതിൽ മുഴുവൻ ടെക്നിക്ക് നമുക്ക് പറഞ്ഞുതരാൻ പറ്റില്ല, കാരണം ഒരു 6 മണിക്കൂറിന്റെ ക്ലാസ്സാ അല്ലേ.
പക്ഷെ ഇതൊരു ഡോക്ടർക്ക് നമുക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. Because എന്താ വെച്ചാൽ അത്രയും സമയമൊന്നും ഡോക്ടർക്ക് നമ്മളോട് സ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. അവിടെയാണ് ഈ ചൈൽഡ് ബർത്ത് എഡ്യൂക്കേറ്റേഴ്സിന്റെ സംഭവങ്ങളൊക്കെ വരുന്നത്.
ഇതൊക്കെ ഞാൻ എന്താ ചെയ്യാ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞേന്. അപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞപ്പോ കുറച്ചൊരു ഇത് വന്നല്ലോ അല്ലെ.
അതെ, പിന്നെ നമ്മളെ ലേബർ പെയിൻ മാനേജ് ചെയ്യണല്ലേ ഹസ്ബൻഡുമാർക്ക് നല്ലൊരു പങ്കുണ്ട്. അപ്പൊ ഫസിക്കാക്ക് ഈ ലേബർ റൂമിലൊന്നും കേറില്ല എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ഓരോ ക്ലാസ് കേട്ടപ്പോ ഫസിക്കാക്ക് എന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു ഞാൻ കേറിക്കോളാന്ന് പറഞ്ഞു. Because എന്നോട് ആ ബർത്ത് കോച്ച് പറഞ്ഞു ഹിബനെ സപ്പോർട്ട് ചെയ്യണം, അത് ഹിബക്ക് മസാജ് ചെയ്ത് കൊടുക്കണം കാല്, അതുപോലെ തന്നെ ഫുഡ് എടുത്ത് കൊടുക്കണം, പിന്നെ ഇങ്ങനെ സംസാരിച്ചോണ്ടേ നിൽക്കണം, അതുപോലെ തന്നെ ബേബീനെ കെയർ ചെയ്യാന്നുള്ളതൊക്കെ എനിക്ക് ഇവര് നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ട് പറഞ്ഞു തന്നു കേട്ടോ ആ ക്ലാസ്സിൽ.
അതുകൂടാതെ ഇവര് നമുക്കൊരു ബർത്ത് പ്ലാൻ ഉണ്ടാക്കി തന്ന്. അതിലുള്ള 7th point എന്താന്ന് പറഞ്ഞു കൊടുക്കും.
അത് request for skin to skin delayed cord clamping and breast feeding within 1 hour of birth. Hiba,
നമ്മളെ പൊക്കിൾ കൊടിയുള്ള ഫുള്ള് ബ്ലഡ് കുട്ടിക്ക് കിട്ടും വരെ നമ്മൾ വെയിറ്റ് ചെയ്യണതിനാണ് ഡിലേഡ് കോഡ് ക്ലാമ്പിങ് പറയുക. അതിന് മുന്നേ കട്ട് ചെയ്യാണ്ടിരിക്കുക.
കുട്ടീന്റെ കിഡ്നിക്കും ഹാർട്ടിനും എല്ലാ സാധനങ്ങളും ഓർഗൻസൊക്കെ രൂപപ്പെടാനും ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ബ്ലഡ് ആണ് അതൊന്ന് പറഞ്ഞു.
അപ്പൊ അവരെല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്.
ബർത്ത് my way എന്നാണ് ഓലെ പേജിന്റെ പേര്. Instagram ഇൽ പോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കുറെ ഫ്രീ ടിപ്സ് പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെ hibafazi 10 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് 10% കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്.
ആ ബേർഡ് പ്ലാൻ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചല്ലോ.
യെസ്.
ഓക്കെ കേസ് ഫോണിലുണ്ട്. നമുക്ക് അടുത്തതിലേക്ക് എടുക്കാം. ഓക്കെ,
എനിക്ക് അവിടുന്ന് പാല് കൊടുക്കാന് ഫീഡിങ് പില്ലോ.
ഫീഡിങ് പില്ലോ ഇതൊക്കെ ഉപയോഗിച്ചാ മതി.
പിന്നെ ഇത് കുട്ടീനെ അതിൽ അത് കൈ വേദന ഉമ്മ പറഞ്ഞല്ലോ എടുക്കാന്,
ഇതൊക്കെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ല, ഉപയോഗിക്കണം. ആണ് ഇതിങ്ങനെ യൂസ് ചെയ്യ ഇങ്ങനെ ഫീഡിങ് പില്ലോ അല്ലേ?
ആ കുട്ടീനെ കടത്താനും.
പിന്നെ ഇതെന്താ?
പിന്നെ ഇത് കുട്ടീനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടെടുക്കൂലേ സൂചി കുത്താനും ഒക്കെ, അപ്പൊ ഇങ്ങനെ പ്രൊട്ടക്ട്.
ആ ആ സൂചി കുത്താനോ? എന്ത് ഈ ക്യാ അപരാധേ?
എനിക്കറിയില്ല, അങ്ങനൊക്കെ ഞാൻ കേട്ടിണ്.
ആ ഓക്കെ, അടുത്ത ഇതിലെന്താ?
ലിഫ്റ്റിലൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാ. ഇതും കുട്ടീൻ്റെ തന്നെ.
കുട്ടീൻ്റെ ആണോ? ഓ രക്ഷപ്പെട്ടു. ഞാൻ ബാഗ് കണ്ടപ്പോ എന്റെ സാധനങ്ങളായിരിക്കും.
നോ,
മേക്കപ്പിന്റെ സാധനങ്ങളൊന്നും എടുത്തില്ലേ? അത് വേണ്ട, എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മേക്കപ്പ് ചെയ്ത് എടുക്കില്ല.
ഇതായാലും കൂളിംഗ് ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഇത് എനിക്കാ കൂളിംഗ് ഗ്ലാസ് ഹോസ്പിറ്റലിലേക്ക്.
എന്താണ്? എന്തിനാ കൂളിംഗ് ഗ്ലാസ്? ഹോസ്പിറ്റലിലേക്ക് കൂളിംഗ് ഗ്ലാസോ?
യെസ്, അത് പോകുമ്പോ കരഞ്ഞാലൊന്നും കാണണ്ട.
എന്തിനാണ്? ഓ ഓ അടിപൊളി.
പിന്നെ ഇത് എനിക്ക് ഞാൻ വേണ്ടി വെച്ചാ ഹോസ്പിറ്റലിന്റെ കിടക്കേന്ന് നമുക്ക് ഇങ്ങനെ ചൂടെടുക്കും.
എന്താ
അപ്പൊ നമുക്ക് ഇങ്ങനെ കാറ്റോളാം,
അതിന് നല്ല AC ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കണേ.
എന്നാലും നമുക്ക് ചൂടെടുക്കും.
അപ്പൊ വെറുതെ ഒരു ഫാൻ അല്ലേ?
ആ പിന്നെ ഇങ്ങനെ വേദന വരുമ്പോ ഇവിടെ ഇങ്ങനെ വെച്ചോ.
ആ ഓക്കെ ഓക്കെ. ആ അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
അപ്പൊ അതിനൊരു ഫാൻ എടുത്തത് ഞാന്. ഇത് എനിക്ക് വേണ്ടി ഞാൻ എടുത്തതാണ്. നമുക്ക് അബ്ഡോമിനൽ ബെൽറ്റ് ഇടേണ്ടി വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ വേണ്ടി വരുന്ന സാധനങ്ങളാണ്. പിന്നെ
ബെൽറ്റ് പറഞ്ഞാല് അനക്കാവുമ്പോ ചങ്ങല ഇടാന്ന് പറയാം അല്ലേ?
അതെ അതെ,
ആ ഓക്കെ. ഇതെന്താ?
ഇത് ഡ്രൈ ഷീറ്റ്.
ഡ്രൈ ഷീറ്റ്.
കുട്ടികൾ മൂത്രയിച്ചാല് അപ്പിട്ടാല് ബെഡിലാവാണ്ടൊക്കെയുള്ള സാധനം.
ആ ഈ മൂത്രം അപ്പി മാത്രമേ ഉള്ളോ? അതിനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതില്?
അതല്ല മെയിൻ ഇപ്പൊ അതൊക്കെ തന്നെയാണല്ലോ.
ആ ഓക്കെ ഓക്കെ. പിന്നെ സീനൊന്നുമില്ല.
പിന്നെ സാധാ ടൈപ്പ് പാമ്പേഴ്സ് എടുത്തത്. ഏത് ടൈപ്പ് പാമ്പേഴ്സാണ് നമ്മളെ കുട്ടിക്ക് പറ്റാ നമുക്കറിയില്ലല്ലോ. അപ്പൊ ഞാനൊരു 3-4 ബ്രാൻഡുകൾ എടുത്തണ്.
ഓ
ഇതും വേറെ ബ്രാൻഡ് പാമ്പേഴ്സ്, അങ്ങനെ എല്ലാ ബ്രാൻഡുകളും.
മൂന്ന് ബ്രാൻഡ്, ഒന്ന് ബേബി ഡയപ്പർ, ഒന്ന് പോപ്പീസ്, ഒന്ന് പാമ്പേഴ്സ്, പിന്നെ ഏതാ?
പിന്നെ ഒന്ന് പ്രീമിയം ടൈപ്പ് ഉണ്ട് ഞാൻ എടുത്ത ഫസ്റ്റ് എടുത്തത് ബേബി ഹഗ്ഗോ എന്തോ.
ഓക്കെ ഓക്കെ. ആ അടിപൊളി.
പിന്നെ ഇത് മറ്റേ ക്ലോത്ത് ഡയപ്പർ, പുറത്തേക്കാവാത്ത ടൈപ്പ്.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ ഹിബ.
പിന്നെ ഇത് ഒന്നും കൂടി മറ്റേ ടർക്കി എടുത്തിന്. ഇനിയിപ്പൊ എന്തെങ്കിലും ആവശ്യം വന്നാലും ഉമ്മ പറഞ്ഞെടുക്കാൻ, കുട്ടികളെപ്പോഴും അപ്പിടും. പിന്നെ പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ് സാധനങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് നിമിഷം വെച്ചെടുക്കാന്ന് മമ്മി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് എടുക്കാത്തത്.
Okay okay.
അപ്പൊ നമുക്ക് ഇതൊന്ന് മാറ്റിയേക്കാം.
പിന്നെ മേക്കപ്പ് സാധനങ്ങൾ പിന്നെ വേറെ ബാഗിൽ, മേക്കപ്പ് ബാഗ് വേറെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വേറെ വീഡിയോ ആക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാനുള്ളതുണ്ടാവും, കുറെ ഉണ്ടല്ലോ.
അയ്യോ പിന്നെ വേദന അട്ടിക്കുമ്പോളെ മേക്കപ്പ് ഇട്ടിക്കാൻ പോലെ.
അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കുട്ടീനെ കിടത്തുമല്ലോ, അപ്പൊ കൊതുകൊന്നും കടിക്കാണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ബെഡാ കണ്ടോ. ഇത് നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് വേഗം ഇങ്ങനെ മടക്കാം, ഫോൾഡ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
പിന്നെ ഈ ബാഗ്
ഒരു അടിപൊളി കവറിങ് അവർ ചെയ്ത് ഇത് സിബ് ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കും ചെയ്യാം അല്ലേ.
പൊടി മാറില്ല.
അപ്പൊ ഇത് നല്ലൊരു ഗുണകരമായ ഒരു കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ എന്നുള്ള പേജ് വാങ്ങിയാണ്. ഓക്കെ, ഞാൻ അടുത്തെടുക്ക്.
ഇനി അടുത്തത് ഞാൻ ഒരു പുതിയ ഡ്രസ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോ ഡെലിവറി കഴിഞ്ഞ് വരുമ്പോ വയറൊക്കെ കുറഞ്ഞാലോ.
ഓ അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അപ്പൊ അന്നിട്ട് വാങ്ങിയ ഡ്രസ്സാണ് ഞാൻ ഇതുവരെ ഇട്ടില്ല. പിന്നെ നിസ്കാരപ്പടം, നിസ്കാരക്കുപ്പായം, ഇത് രണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ മേക്കപ്പ് സെറ്റ് വെച്ചിന്. അതിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ അതിൽ ഞാൻ ബ്രഷ് വെച്ചിന്, ഫേസ് വാഷ്.
മേക്കപ്പിൽ ബ്രഷോ? ബ്ലഷാണ് വെക്ക മേക്കപ്പിൽ. ഇതൊക്കെ എനിക്കറിയാം, ബ്ലഷാ വെക്ക. ഇവിടെ ബ്രഷ് ഇതിന്റെ പല്ലേക്കണ ബ്രഷ് അല്ലേ?
പിന്നെ അല്ല ഇത് പുതിയതാ.
ആ
പിന്നെ നിവ്യന്റെ ക്രീം, പിന്നെ ഒരു വാച്ച്, പിന്നെ രണ്ട് ലിപ്സ്റ്റിക് വെച്ചിന്.
ഓക്കെ. ഇതെന്തിനാ ഇപ്പൊ മേക്കപ്പ് ഇട്ടിട്ട് എന്തിനാ അങ്ങക്ക് മനസ്സിലായില്ല?
അല്ല ഇനിയിപ്പോ ഇടാൻ സമയം ഉണ്ടെങ്കിൽ ഇടാലോ, അല്ലെങ്കിൽ പിന്നെ ഇടും വേണ്ട.
എന്തിനാ ഇപ്പൊ ഇടണ ആവശ്യം?
അതിന് എന്താ ഞാൻ മേക്കപ്പ് എടുത്തേ? എല്ലാരും എന്തൊക്കെ എടുക്കലേ അറിയോ?
ആ ശരി. ആ അവിടെ മറ്റേ ഇതിന് ഫാഷൻ ഷോക്ക് പോവല്ലേ?
പിന്നെ ഇത് ചീർപ്പ്, മൗത്ത് വാഷ് മറ്റേ,
ആ പിന്നെ മൗത്ത് വാസ് എടുക്കണ, മൗത്ത് വാസ് ഒക്കെ എടുക്കണ, സ്പ്രേ എടുക്കണ, സോപ്പ്, കോപ്പ്, ആ ആ മരുന്ന്,
പിന്നെ സ്പ്രേ, സോപ്പ്, പിന്നെ ഇത് മരുന്ന്, പിന്നെ സാനിറ്റൈസർ.
സാനിറ്റൈസർ. അടുത്തത്
പിന്നെ അടുത്ത ഈ സെഷൻ മൊത്തം ഞാൻ തുറക്കണില്ല.
ഇതിലെന്താ? വാസലിന് സാധനങ്ങളൊക്കെ ആണല്ലോ. അതെ വാസലിൻ എടുക്കണ, ആ ബോഡി ലോഷൻ.
ബോഡി ലോഷന്,
പിന്നെ ഇതെന്താ?
Power bank.
Power ഇതെന്തിനാ എടുക്കണത്? എനിക്ക് ആവശ്യമുള്ള സാധന.
അത് സാരില്ലേ,
ഈ എന്താ ഇത് പ്രസവിക്കുമ്പോ ഇത് ഫോൺ കളിച്ചോണ്ടാ പ്രസവിക്കണേ?
അല്ല എനിക്കെന്തെങ്കിലും പവർ ആവശ്യം എനിക്ക് കുത്താം.
എന്റെ അമ്മേ.
പിന്നെ അടുത്തത് പാഡ്, ഫിക്സേറ്റർ, പിന്നെ ഒരു പെയർ ചപ്പല്,
ഓക്കെ ഓക്കെ, ചപ്പലുണ്ട്. പിന്നെ ഇതൊക്കെ പാഡ് അല്ലെ? മെറ്റേണിറ്റി പാഡ്സ് ആണ് അല്ലേ? എന്താ
പിന്നെ ഒരു പെയർ മുണ്ട്,
ആ മുണ്ട്. ഓ വേലായുധേട്ടന്റെ മുണ്ടാണല്ലോ ഹിബ.
പിന്നെ
വേറൊന്നും കിട്ടിയില്ലേ? ഇഷ്ടം പോലെ ഉണ്ട് വേലായുധേട്ടന്റെ സാധനം എടുത്തേ. ആ അടുത്ത
നമ്മളെ ഇന്നേഴ്സ് പാക്കാക്കി വെച്ചതാ.
ഓക്കെ, ഇന്നറുകളുണ്ട്, അത് അത്യാവശ്യമാണ്.
പിന്നെ ഒരു ബെഡ്ഷീറ്റ്,
വേറെ ബെഡ്ഷീറ്റ് ഒന്നും കിട്ടിയില്ലേ? നല്ലത് മേടിച്ചുവിടേനോ?
അത് മതി.
ഓക്കെ ഗൈസ്, അത് ഇപ്പൊ ഇത് ഇതുള്ളൂ. ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോ 2-3 എണ്ണം മേടിക്കും സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട്. അതിൽ കാണിക്കില്ല, അല്ലെങ്കിൽ ഓള് മറ്റേതാവല്ലോ. ആ അടുത്ത അടുത്ത.
പിന്നെ ഞാനൊരു പാന്റ് കുപ്പായ എടുത്തിന്.
ഓ പാന്റ് കുപ്പ എടുത്താണ്. ഓക്കെ,
പിന്നെ ഞാനിത് ഫുള്ള് സെറ്റാക്കി വെച്ചതാണ്.
ഇതെന്താ?
ഒരു ഷോള്, ഒരു മാക്സി, ഇന്നർ. ഇനി ഇങ്ങനെ ഉമ്മച്ചിക്ക് വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ തന്നാ മതി.
ഓ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
അപ്പൊ എല്ലാം ഇത് ഫുള്ള് ഇങ്ങനെ പെയറാക്കി ഒരു 5-6 പെയർ മാക്സി വെച്ചാണ്.
ഓ മാക്സി ഇന്നറും സംഭവങ്ങളൊക്കെ പെയറാക്കി വെച്ചതാ അല്ലേ എല്ലാം?
അതെ
അതാകുമ്പോ ഒറ്റ ഒന്ന് എടുത്തിട്ട് തന്നാലും എല്ലാ സാധനങ്ങളും ആയില്ലേ?
അതെ അതെ. പിന്നെ
ഒരു കോംബോ ഓഫറായി അല്ലേ? ഓ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം തന്നെ ആണല്ലോ.
അതൊക്കെ തന്നെ. അതെ,
ഞാൻ അടുത്ത സാധനങ്ങൾ എന്താ കാണിച്ചു കൊടുക്കൂ.
ഇതൊക്കെ തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത്രക്ക് പോരെ.
ഇത്ര ഉള്ളു Hospital bag.
ഇനിയിപ്പോ മറ്റേത് കണ്ട് സ്പൂണ് കയ്യില്, ഫ്ലാസ്ക്, പിന്നെ കുപ്പികള്, അതൊക്കെ ലാസ്റ്റ് നിമിഷം എടുത്തേക്കാം.
ആ ആ ആ
ഇനി എനിക്കൊരു 10 ദിവസം കൂടി ഉണ്ടല്ലോ.
ആ ആ അല്ല, അത് പറയാൻ പറ്റില്ല. നമുക്കൊരു ഇനിയൊരു 10 ദിവസം കൂടിയൊക്കെ ഡേറ്റ് ആയിട്ടുള്ളൂ. അതിനുശേഷം എപ്പോ വേണമെങ്കിലും ആവാന്ന് പറഞ്ഞു.
അതല്ല, അപ്പം ഇനിയിപ്പോ നിങ്ങൾ ഈ കമന്റ് ചെയ്യാ ഞാൻ ഇതിൽ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ.
ഇത് കുട്ടീന്റെ ഡ്രസ്സുകൾ ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടോ, ഒരുപാട് സാധനങ്ങൾ അല്ലേ?
പിന്നെ എന്റെ ഹാൻഡ് ബാഗ് ഉണ്ട്.
എന്റെ ഹാൻഡ് ബാഗ്.
അയ്യോ, ഈ ബാഗില്ലേ?
ഞാൻ പുതിയ ബാഗ് വാങ്ങി, അത് എടുക്കണം വെച്ചപ്പോ ഉപ്പ പറഞ്ഞു പിന്നെ ഫാഷൻ ചോക്കോ അല്ലേ പിന്നെ ആട്ടി വിട്ടു.
ആ അല്ല, ഈ ബാഗ് നമ്മൾ എവിടെ പോയാലും ഈ ബാഗ് എടുക്കണം ഗൈസ്. ഇത് കാറിൽ വെച്ചാ പോരെ. എന്നിട്ടൊരു ഫോൺ കയ്യിൽ.
ഇത് പിന്നെ പേഴ്സ് കേട്ടോ.
ഇത് ഉള്ളില്ല, ഇത് അവളെ ഭാഗ്യ പേഴ്സാണ്, അവള് മാറ്റൂല.
അല്ല, എന്റെ പേഴ്സ് അല്ല, ഫസ്റ്റ് കാക്ക് ബാക്കിയാണ്, അതൊന്നും മാറ്റി തരില്ല.
ആ അതെ, ഇതൊക്കെ തന്നെ.
പിന്നെ ചാർജർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ലാസ്റ്റ് പോകുമ്പോ എടുക്കാം. ഹെഡ്സെറ്റ് എടുക്കണം, പാട്ടൊക്കെ കേൾക്കണം.
പാട്ട് കേൾക്കണം, പെയിന് പോകാൻ വേണ്ടിട്ടല്ലേ.
അതെ,
ഓ ബർത്ത് കൊച്ച് പറഞ്ഞ, ബർത്ത് കൊച്ച് പറഞ്ഞ.
യാ യാ യാ.
അടിപൊളി അടിപൊളി. ഓക്കെ, പിന്നെന്താണ്?
അപ്പൊ ഇത്രയൊക്കെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളൂ. ആ പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യമുള്ള സാധനം ഞാൻ മറന്നുപോയി, സോക്സ്.
ഇതെന്തിനാ?
ഇത് നമുക്ക് എന്റെ അമ്മക്കെ പറഞ്ഞ് ബസ്സിലൊക്കെ ഇങ്ങനെ കേറും, പിന്നെ ചിലപ്പോ AC-യിൽ നിന്നാ പറ്റൂല.
ആ മസിൽ കയറണ എന്തിനാ ഷോക്സ്?
അല്ല, ഞാൻ AC-യിൽ ഹോസ്പിറ്റലാണല്ലോ നമ്മളത്.
ആ അപ്പം മസിൽ കയറണ എന്തിനാ ഷോക്സ്?
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തെങ്കിലും ആകെ വലിക്കാലോ. അല്ല, തണുക്കാൻ കാല് കോറാണ്ടക്കാന്.
ആ ശരി ശരി, ഓക്കെ.
അപ്പൊ ഞാനൊരു സോക്സ് എടുത്തു, നിനക്ക് എപ്പോഴും സോക്സ് ആണ്.
ഓ ശരി ശരി ശരി. ഓക്കെ.
അപ്പൊ ഇതൊക്കെ തന്നെ ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പൊ തിന്നണ സാധനം എന്തെങ്കിലും വെക്കണോ?
ഇത് മതി, ഇപ്പം തന്നെ ആയി ഏകദേശം കുറെ സാധനങ്ങള് ഒക്കെ. മരുന്നൊക്കെ എടുത്തുക്കണല്ലോ അല്ലേ? ഭ്രാന്തിന്റെ എടുത്തണോ?
ഇല്ല, അതിന് ഫസ്റ്റാക്കണ്ടല്ലോ.
ആ ഗൈസ്, ഏതായാലും മറ്റേ ക്ലാസ് അറ്റൻഡ് ചെയ്തതുകൊണ്ട് കൂടെ ഇവിടെ കുറച്ച് കിട്ടിക്കണ്. പിന്നെ അത് മാത്രമല്ല, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള മെയിൻ ഞാൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യിപ്പിച്ചത് എന്തിനാന്ന് വെച്ചാൽ, ഈ Pregnancy ക്ക് ശേഷം പെണ്ണുങ്ങളെ സ്വഭാവം ഭയങ്കര അഗ്രസീവ് ആയിരിക്കും, ഭർത്താക്കന്മാരായിരിക്കും പുച്ഛായിരിക്കും. ചിലരെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഭർത്താക്കന്മാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്നൊക്കെ പറഞ്ഞാൽ അത് വൺ സീനാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞ സംഭവം.
അത് വേറെ ഡിപ്രഷനല്ലേ.
അപ്പൊ അതിനെ കുറിച്ചുള്ള ക്ലാസ്സും എനിക്ക് അവർ കുറച്ചെടുത്ത് തന്നിട്ടുണ്ട്, ബാക്കി ഞാൻ അറ്റൻഡ് ചെയ്യാണ്ട്. അപ്പൊ എന്തായാലും അത് ക്ലാസ് കൂടി ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോളെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. അപ്പൊ എല്ലാ ഭർത്താക്കന്മാരോടും എനിക്ക് പറയാനുള്ളൂ, ഈ ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്ത് വെച്ചോ, നല്ലതാണ്. ഈ അങ്ങനെ കിട്ടും നമുക്ക് കുറച്ചെങ്കിലും റിലീഫ് കിട്ടും ഇവർക്ക് അല്ല ഹിബ അല്ലേ? ആ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഹോസ്പിറ്റൽ പാക്കിംഗ് വീഡിയോ. അപ്പൊ ഞാൻ ഗൈസ് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം അല്ലേ ഹിബ? അപ്പൊ ഇഷ്ടമാണെങ്കിൽ യെസ് ഗൈസ്, അപ്പൊ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാം, ബെല്ലൈക്കൺ അടിച്ചു പിടിക്കാം.
യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോസ് ആയിരിക്കും.
Bye bye.